ഇത് കണ്ട ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരേക്കർ സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം മാത്രം വിളിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വിലക്കുറവുള്ളൊരു വീടാണ്. കാരണം ഇത്രയും ഫെസിലിറ്റി ഉള്ളൊരു വീട് ഇത്ര, കാരണം പകുതി വില പോലും ഇല്ല. കാരണം എല്ലാത്തിനും വില കുറവുണ്ടെന്ന് പറഞ്ഞാലും അത് പകുതി കുറവ്, പകുതി വിലയുടെയൊക്കെ വീട് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരേക്കർ സ്ഥലത്തിന് ഈ വീടിനും കൂടി പകുതി വില പോലും പറയാനുള്ളതെന്നുള്ളത്. കാരണം അത്യാവശ്യമായിട്ട് കൊടുക്കണം. കാരണം ഇത് വളരെ പെട്ടെന്ന് സെയിലാക്കണതാണ്. കാരണം നിങ്ങൾ ഈ വീടിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോട്ടെ. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കാരണം മാവും തെങ്ങ് ജാതി റബ്ബർ അങ്ങനെ ഇല്ലാത്ത മരങ്ങളില്ല ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ് കേട്ടോ. കാരണം നമ്മളിത് ഒരുപാട് അന്വേഷിച്ചാണെന്നാണ് ഇതുപോലുള്ള വീടുകളൊക്കെ കണ്ടെത്തി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ. കാരണം ഈ കെട്ടണ കരിങ്കല്ലിൻ്റെ, അതാണ് ഇതിൻ്റെ ഒരു അതിരട്ട. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കണ്ടോ, ഫ്രണ്ടിലൊരു കാർ പോർച്ചുണ്ട്. ഇവിടെ രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഈ ഒരേ ഗ്യാപ്പിലാണ് ഒരേ കാര്യങ്ങൾ പറഞ്ഞു പോണതേ. കണ്ടോ, ജാതിയൊക്കെ നിൽക്കണ. അതുപോലെ തന്നെ വലിയൊരു കിണറാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ വീടിൻ്റെ ഒരു വർക്കിംഗ് സ്പേസാണ് ഈ കാണുന്നത്. കണ്ടോ, വർക്കിംഗ് സ്പേസിൻ്റെയൊക്കെ ഒരു ഏരിയ നോക്കി. കാരണം ഇതൊന്നും സ്ക്വയർ ഫീറ്റ് കൂട്ടിയിട്ടില്ല കേട്ടോ. അല്ലാണ്ട് വീട് മാത്രമാണ് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളത്. അതും വീടിൻ്റെ അകത്തെ ഫെസിലിറ്റിയൊക്കെ ഒന്ന് കാണണം. ഇത്രയും സൗകര്യമുള്ള വീട് ഈ വിലക്ക് നിങ്ങൾക്ക് കേരളത്തിൽ ഒരിടത്തും കിട്ടൂലെന്ന് ഞാൻ ഉറപ്പ് പറയാം. അത്രയും സെറ്റപ്പിലാണ് ഈ വീടുള്ളത്. കാരണം ഇതിൻ്റെ ഓണറൊക്കെ വിദേശത്താണ്. അപ്പോൾ അവരിനിപ്പോൾ ഇവിടെ സെറ്റിലാകണമെന്ന് തോന്നണം. അത് കാരണം കൊണ്ട് ഇത്രയും വിലക്കുറവിന് കൊടുക്കണത്. കാരണം ഇതിൻ്റെ പറമ്പൊക്കെ ഞാനൊന്ന് കാണിച്ചിട്ട് ഈ പറമ്പിൽ നിൽക്കണ മരങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ അതിരുമെല്ലാനും കാണിച്ചു തരാം. കാരണം ഇവിടെ വെള്ള പ്രളയത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ അങ്ങനെയുള്ളൊരു സ്ഥലമേ അല്ല ഇത്. കാരണം ഇഷ്ടം പോലെ ജാതിയുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്. ഇതൊക്കെ നനക്കാൻ വേണ്ടി കണ്ടോ പൈപ്പ് പോയേക്കണുണ്ടോ. ഈ ജാതിയൊക്കെ എല്ലാ ദിവസവും നനക്കണതാണ്. കണ്ടോ, ഇതിനുള്ള വെള്ളം പോണ പൈപ്പുകളാണ് ഈ പോയേക്കണം. അത്യാവശ്യം കായ്ഫലവും കാര്യങ്ങളൊക്കെ ഉള്ള ജാതികളാണ് ഇത് കണ്ടത്. ഇതിൻ്റെ ഈ ഒരു കെട്ട് കണ്ടോ, ഇത് ആ ഒരു അതിര് കണ്ട അത് തുടങ്ങി ഇങ്ങനെ റബ്ബറാണ്. ഇത് മൊത്തം രണ്ട് ഏക്കർ കൂടുതൽ സ്ഥലമുണ്ടത്. രണ്ട് ഏക്കർ അവർ കൂട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇത് ഇവിടെയൊക്കെ റബ്ബർ നട്ടേക്കാണ്. ഇതൊക്കെ ഈ മാസം ഈ ചിങ്ങമാസത്തിൽ വെട്ടാൻ പിന്നെ പ്രായമാവുള്ളൂ. ഇതിൻ്റെ അതായത് ചിങ്ങമാസത്തിലാണ് അത് വെട്ടാനുള്ള ഡേറ്റ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അപ്പോൾ വെട്ടി തുടങ്ങിയിട്ടില്ല. എന്നാലും നല്ല വലിപ്പമുള്ള റബ്ബറാണ്. ജാതി ഇഷ്ടം പോലെ ജാതിയും കവുങ്ങുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേക്കറും ഒരു മൂന്ന് സെൻറ്റും കൂടി മണ്ണ ഒരൊറ്റ പീസാണ് ഈ വീടിൻ്റെ സെൻറ്ററിൽ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വരും ഈ വീടും ആ ഒരേക്കർ സ്ഥലവും കൂടി. പിന്നെ ഈ രണ്ടേക്കർ മൊത്തം വേണ്ടവർക്ക് അതും തരും കേട്ടോ. ഈ രണ്ടേക്കർ കാരണം ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജാണ് ഇതിൻ്റെ ഫേസ്. എനിക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞു തരണമെങ്കിൽ ശരിക്കും അവിടെ നിന്ന് ഈ ഒരേക്കർ സ്ഥലമില്ലേ, അതിനവിടെ ഒരു ഒരു സെൻറ്ററിൽ കൂടി ഒരു വഴിയിട്ടിട്ട് ഇത് ഫ്ലോട്ട് തിരിച്ച് വിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ഇത് മൊത്തം വാങ്ങിക്കണ പൈസ ആ ഫ്ലോട്ട് വിറ്റാൽ കിട്ടും. അതായത് ഇതിൻ്റെ പകുതി വിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം വാങ്ങിക്കണ പൈസ തിരിച്ച് കിട്ടുമെന്നുണ്ട്. കാരണം അത്ര കാരണം അത്ര സെറ്റപ്പ് വേണ്ട. ഇത് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഈ ഒരു അതിര് കണ്ട, ഇതങ്ങോട്ട് നിർത്തിക്കൊണ്ട് അപ്പുറത്തോട്ടുള്ള ആ സ്ക്വയർ ഫ്ലോട്ട് സെൻറ്ററിൽ കൂടി ഒരു വഴിയിട്ടിട്ട് ഫ്ലോട്ട് തിരിച്ചങ്ങ് വിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ല ഇത് മൊത്തം വാങ്ങിക്കണ പൈസ അതുമേന്ന് മാത്രം കിട്ടും. നമുക്ക് ഈ വീടിൻ്റെ മുകളിലത്തെ നില തുടങ്ങി ആദ്യം കാണാം കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ താഴത്തുനിന്ന് മുകളിലോട്ടാണ് കാണുക. ഇന്ന് നമുക്ക് മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങാം. കണ്ട, മുകളിലത്തെ നിലയിലെ ലിവിങ് ഏരിയയാണ്. കണ്ട, ഇത് മൊത്തം ഗ്രാനൈറ്റ് സ്ലാബാണ് ഇട്ടേക്കണം. കണ്ടോ, നല്ല അടിപൊളി. അതിൻ്റെ സീലിംഗ് ഒക്കെ കണ്ട മച്ച് പോലെ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഏരിയയാണ് മുകളിലത്തെ ലിവിങ് ഏരിയ. ഇനി ഇതിൻ്റെ ബെഡ്റൂമുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. കാരണം അടിപൊളി സെറ്റപ്പ് എന്ന് വെച്ചാൽ അടിപൊളി സെറ്റപ്പാണ്. കണ്ടോ, ഇതാണ് മുകളിലത്തെ നിലയിലൊരു ബെഡ്റൂം. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ബാത്റൂം ഇവിടെ കാണാനല്ലേ, ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല. ബാത്റൂം നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ കബോർഡിൻ്റെ ഒരു ഡോർ അങ്ങോട്ട് തുറക്കണം. കണ്ടോ, ഈ ഒരു ഡോർ അങ്ങോട്ട് തുറക്കുമ്പോഴേക്കും ഇതേ തൊട്ട് ഇപ്പുറത്തൊരു ഡ്രസ്സിങ് റൂം ഓപ്പൺ ആയിട്ട് വരും. കണ്ടോ, ഇത് സെറ്റ് ചെയ്തിട്ടില്ല, ഇത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാത്റൂം കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബാത്റൂം സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ബാത്റൂം അവിടെ ഉണ്ടെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. മുകളിലത്തെ ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതായത് ഞാൻ പറഞ്ഞില്ല, നല്ല ഗ്രാൻഡ് വീടാണത്. കണ്ടോ, ഇതേ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം നോക്കിയാൽ ഇതും അതുപോലെ തന്നെ മച്ചും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണേണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണിതും. കണ്ടോ, ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് കേട്ടോ. ഇതിനും നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ, നല്ല സീലിംഗ് ഹൈറ്റിലാണ് ഇതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചേക്കണത്. ഇനി നമുക്ക് പോയിട്ട് ഇതിൻ്റെ ബാൽക്കണി കാണാം. കാരണം ഇതിൻ്റെ ബാൽക്കണി കണ്ടില്ല, കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ് ഈ വീടിന് കൊടുത്തേക്കണത്. അപ്പോൾ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ലിവിങ് വേണ്ട, വലിയൊരു ബാൽക്കണി. ഇനി അപ്പുറത്ത് നമുക്ക് ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട്. വർക്കൗട്ട് ചെയ്യാനും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഒരു ചെറിയ ജിംനേഷ്യം മോഡലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ആകുമ്പോൾ നല്ല തുറസായ ഏരിയയാണ്, നല്ല കാറ്റും വെളിച്ചവും കിട്ടും, നല്ല തണലുമാണ്, നല്ല അതായത് ചൂടടിക്കൂല അവിടെ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മരങ്ങൾ നിൽക്കണാറേ. കണ്ടോ, ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ചെയ്യണത്. കണ്ടോ, നല്ല തണലുമാണ്, ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ലൊരു സെറ്റപ്പാണ് ഇവിടെ. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ തന്നെ തുണിയൊക്കെ ഉണക്കാനിടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. ഇനി നമുക്ക് താഴേന്ന് കണ്ടു തുടങ്ങാം. നമ്മൾ എപ്പോഴും താഴേന്ന് തുടങ്ങി മുകളിലോട്ടാണ് കയറി പോകണത്. ഇന്ന് നേരെ തലതിരിവാണ് ഇത്. അതിൻ്റെ കാരണം ഉണ്ടല്ലോ, കാരണം ഇതിൻ്റെ താഴേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ പണിയാണ്. കാരണം മുകളിലത്തെ നല്ല രണ്ടാമത് രീതിയാണ്. കാരണം ഈ താഴെയുള്ള ഈ സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർബിളാണ് ഇട്ടേക്കണം. ഇതൊന്ന് ഗ്രിപ്പ് അടിച്ച് പുതിയ ടൈലൊക്കെ ഇട്ടെടുക്കണമെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ പുതിയ മോഡലിൽ പശയിൽ ടൈലൊട്ടിക്കാൻ പറ്റും. കാരണം ഇതൊന്ന് ഗ്രിപ്പ് അടിച്ച് പശയിൽ ടൈലൊട്ടിക്കുന്നതിന് വലിയ പൈസ ഒന്നും ആവില്ല.
കാരണം ഇപ്പോൾ അതിനുള്ള പശ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു പഴയ മൊസൈക്കിൻ്റെ മുകളിലൊക്കെ ഒട്ടിക്കണുണ്ടല്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലങ്ങാട് ഇത് വെറുതെ ബ്രോക്കൺ പോലെ ഇട്ടേക്കണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് സെറ്റപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി അധികം കാശൊന്നും മുടക്കണ്ട. ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഗ്രാൻഡായിട്ട് ഈ വീട് സെറ്റ് ചെയ്തെടുക്കുക. തൊണ്ടയ്ക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അപ്പോൾ വേണ്ട, ഇതിൻ്റെ ഡൈനിങ് ഹാളാണിത്. കാരണം എല്ലാം നല്ലൊരു ഏരിയ ഉണ്ട് ഇത്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ടൈലൊട്ടിച്ച് സെറ്റാക്കി എടുക്കണം. അതിൽ വലിയ പണിയൊന്നുമില്ല. ഈ വീട് എന്തായാലും ഒരു രണ്ടാഴ്ചത്തെ പണിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പെയിൻറ്റ് ചെയ്ത് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റപ്പാക്കി എടുക്കുക. അധികം പൈസ ഒന്നും മുടക്കേണ്ടി വരില്ല. രണ്ട് രൂപയൊക്കെ മുടക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് ഈ വീട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ അടുത്തായിട്ടാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്. നിസ്സാരമാണ് നൂറ്റമ്പത് മീറ്റർ, നൂറോ നൂറ്റമ്പത് മീറ്റർ ആയിട്ടുള്ളൂ. അവിടെ സ്ഥലത്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടര ലക്ഷം രൂപ വിലയുണ്ട്. പക്ഷേ ഇവർ ഈ സ്ഥലത്തിന് ചോദിക്കണം വെറും ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കണം. അതായത് ഈ ഒരു ഏക്കർ മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടി നിങ്ങൾക്ക് സ്വന്തമായിട്ട് മേടിക്കണമെങ്കിൽ വെറും ഒന്നര രൂപ കൊടുത്ത് അത് ഒരു കോടി അമ്പത് ലക്ഷം രൂപ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അതല്ല തൊട്ടപ്പുറത്ത് കിടക്കണ ആ ഒരു ഒരേക്കറും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഏക്കർ ഇരുപത് ഇരുപത് സെൻറ്റായിട്ടുണ്ട്. അതും ഒരേക്കറായിട്ട് കൂട്ടിയാൽ മതി എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ എല്ലാം കൂടി ആണെങ്കിൽ നിങ്ങൾക്കൊരു രണ്ടര രൂപ താഴെയായിട്ട് നടക്കുമെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അത് നമുക്ക് കച്ചവടത്തോട് അടുക്കുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും രണ്ടര രൂപ കൂടൂല. അപ്പോൾ നിങ്ങൾക്കിത് മൊത്തം വാങ്ങിക്കണമെങ്കിൽ മൊത്തം വാങ്ങിക്കുക, അതല്ല അത് ഇത് കുറച്ചായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ചായിട്ട് വാങ്ങിക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യം വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ നല്ല വീടുകൾ, അതായത് ഇതുപോലെ മറ്റുള്ളവർക്ക് ലാഭം കിട്ടുന്ന ടൈപ്പിലുള്ള വീടുകൾ, നിങ്ങൾക്ക് നഷ്ടവും വരരുത്, എന്നാൽ മറ്റുള്ളവർക്ക് നഷ്ടം വരരുത്, ആ രീതിക്ക് ന്യായമായ വിലക്ക് വിൽക്കാൻ വേണ്ടി വല്ല വീടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട്, വീടും പറമ്പും, ഇത് പറമ്പ് മാത്രമായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യണില്ല, വീടും പറമ്പും കൂടി ഉണ്ടെങ്കിൽ നമ്മളോട് അറിയിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങൾക്ക് വിറ്റ് തരുന്നതാണ്. കണ്ടോ, ഇതാണ് നമ്മൾ മുകളിലോട്ട് പോകണം. മുകളിലോട്ട് കയറണ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊസൈക്കാണ്ടാണ്, പഴയ പണിയാണ്. പക്ഷേ വീടിനുണ്ടല്ലോ ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഫുൾ ഗ്രാൻഡ് വീടാണ്, ഒരു മെയിൻ്റനൻസും ബാക്കിയില്ല.